ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ അല്ലാഹു തആല മുസ്ലിമീങ്ങൾക്ക് ചില ഉപദേശങ്ങൾ നൽകുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിലും പ്രധാനമായി വിശ്വാസികൾ ശ്രദ്ധിക്കേണ്ട കാര്യത്തെ തന്നെയാണ് അള്ളാഹു അറിയിക്കുന്നത്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഖൂനുല്ലാഹ വറസൂല വതഖൂനൂ വതഖൂനൂ അമാനാതികും വഅൻതും തഅലമൂൻ. അല്ലയോ സത്യവിശ്വാസികളെ, അള്ളാഹുവിനെയും റസൂലിനെയും നിങ്ങൾ വഞ്ചിക്കരുത്. നിങ്ങളെ വിശ്വസിച്ച് ഏൽപ്പിക്കപ്പെട്ട കാര്യങ്ങളിൽ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് വഞ്ചന കാട്ടരുത്. വഅലമൂ അന്നമാ അംവാലുക്കും വഅൗലാദുക്കും ഫിത്ന വഅൗലാദുക്കും ഫിത്നതു വഅന്ന അല്ലാഹ ഇൻദഹു അജ്റുൻ അളീം. അറിയുക, നിങ്ങളുടെ സമ്പത്തും സന്താനങ്ങളും വലിയൊരു പരീക്ഷണമാണ്. അറിയുക, അള്ളാഹുവിങ്കൽ വമ്പിച്ച പ്രതിഫലമുണ്ട്. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വഞ്ചന എന്നുള്ളത് ഒരിക്കലും ഒരു വിശ്വാസിക്ക് യോജിച്ച കാര്യമല്ല എന്ന് അറിയിക്കുകയാണ്. അറിഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ വഞ്ചിക്കുക, അതിൽ പ്രധാനമായി സൂക്ഷിക്കേണ്ട കാര്യമാണ് അള്ളാഹുവിനോടും റസൂലിനോടും വഞ്ചന കാണിക്കുക എന്നുള്ളത്. ഓരോ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെ അനുസരിക്കുക, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുക എന്നുള്ളത് അവൻ്റെ മേൽ നിർബന്ധമായ കാര്യമാണ്. അള്ളാഹുവിനോടുള്ള ബാധ്യതകൾ അവൻ പൂർത്തിയാക്കണം. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തെല്ലാം കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ അതെല്ലാം ജീവിതത്തിൽ കൊണ്ടുവരണം. ഇതെല്ലാം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള കടമ പൂർത്തീകരണത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ കൽപ്പന ഇല്ലാതിരിക്കുക എന്നുള്ളത് വലിയ വഞ്ചനയാണെന്ന കാര്യം അള്ളാഹു അറിയിക്കുന്നു. എപ്രകാരം അള്ളാഹുവിനെയും റസൂലിനെയും വഞ്ചിക്കാൻ പാടില്ലയോ അതുപോലെ തന്നെ ഒരു ആളെയും വഞ്ചിക്കാൻ പാടില്ല. എല്ലാവരോടും സത്യസന്ധത വെച്ച് പുലർത്തേണ്ടതുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും വിശ്വസിച്ച് ഏൽപ്പിക്കുകയാണെങ്കിൽ, ആരെങ്കിലും എന്തെങ്കിലും വിശ്വസിച്ച് പറയുകയാണെങ്കിൽ അതിനെ ഒരിക്കലും പരസ്യപ്പെടുത്താനോ ആ ഒരു കാര്യത്തിൽ അവനെ വഞ്ചിക്കാനോ ഒരു വിശ്വാസിക്ക് പാടുള്ളതല്ല. നേരെ മറിച്ച് വാഗ്ദത്തം ലംഘിക്കരുത്, അതിനെ പൂർത്തിയാക്കണം. വിശ്വസിച്ചേൽപ്പിച്ചാൽ അതിനെ വഞ്ചിക്കാതെ ഏറ്റവും നല്ല രീതിയിൽ പൂർത്തിയാക്കണം. ആരെങ്കിലും അമാനത്തായി വിശ്വാസത്തോടു കൂടി എന്തെങ്കിലും പറഞ്ഞാൽ അതിനെ പരസ്യപ്പെടുത്താൻ പാടില്ല. ഈ രീതിയിൽ ആരെയും വഞ്ചിക്കാനോ ചതിക്കാനോ പാടില്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. രണ്ടാമതായി ഓതിയ ആയത്തിൽ അള്ളാഹു തആല ഒരു മനുഷ്യൻ അള്ളാഹുവിനും റസൂലിനും എതിര് നിൽക്കാൻ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ അറിയിച്ചിരുകയാണ്.
സന്താനങ്ങൾ, അതുപോലെ സമ്പത്ത്. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഒരു മനുഷ്യൻ അധികവും അള്ളാഹുവിനും റസൂലിനും എതിര് നിൽക്കുന്നത്. അതുകൊണ്ട് ഇത് രണ്ടും നിങ്ങൾക്ക് പരീക്ഷണമാണ്, നിങ്ങൾ അതിനെ സൂക്ഷിക്കണമെന്ന് അള്ളാഹു അറിയിക്കുകയാണ്. അള്ളാഹു സമ്പത്ത് നൽകിയിട്ടുണ്ട് എങ്കിൽ ആ സമ്പത്ത് വലിയൊരു പരീക്ഷണമാണ്. കാരണം പലപ്പോഴും അള്ളാഹുവിന് എതിര് നിൽക്കുന്നത്, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ മാറ്റിവെക്കുന്നത്, ജീവിതത്തിൽ നിന്നും ദീനിനെ മാറ്റിവെക്കുന്നത് സാമ്പത്തികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയാണ്. അല്ലെങ്കിൽ പലപ്പോഴും ദീനിനെ മാറ്റിവെക്കുന്നത് തൻ്റെ സന്താനങ്ങളെ സംരക്ഷിക്കാനും സന്താനങ്ങളുടെ എന്തെങ്കിലും നേട്ടങ്ങൾക്കും വേണ്ടിയാണ്. എന്നാൽ അള്ളാഹു താല പറയുകയാണ്, ഈ സന്താനങ്ങളും ഈ സമ്പത്തും നിങ്ങൾക്ക് പരീക്ഷണമാണ്. ഈ സന്താനങ്ങളും സമ്പത്തും കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ ധിക്കരിക്കുന്നുണ്ടോ, അതല്ല ഇതിലൂടെ നിങ്ങൾ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുകയാണോ ചെയ്യുന്നത് എന്ന് നിങ്ങളെ അള്ളാഹു പരീക്ഷിക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ തീരുമാനത്തേക്കാൾ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ സന്താനങ്ങൾക്കോ സമ്പത്തിനോ സ്ഥാനം കൊടുക്കാൻ പാടില്ല. ഏറ്റവും വലിയ സ്ഥാനം അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾക്കും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തീരുമാനങ്ങൾക്കും ആയിരിക്കണമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. ഇവിടെ അള്ളാഹു തആല ഫിത്ന എന്ന വാക്കാണ് ഉപയോഗിച്ചത്. നിങ്ങളുടെ സമ്പത്തും സന്താനങ്ങളും നിങ്ങൾക്ക് ഫിത്നയാണ്, അഥവാ നിങ്ങൾക്ക് പരീക്ഷണമാണ്. ഫിത്ന എന്ന വാക്കിൻ്റെ മറ്റൊരർത്ഥം അവർ നിങ്ങൾക്ക് ശിക്ഷയ്ക്ക് കാരണമാണ് എന്നുള്ളതാണ്. കാരണം പല മനുഷ്യരും പാപകർമ്മങ്ങളിൽ അകപ്പെടുന്നത് അവരുടെ സമ്പത്ത് കാരണത്താലാണ്. സമ്പാദിക്കുന്ന വിഷയത്തിൽ, സമ്പത്തിനെ ചിലവഴിക്കുന്ന വിഷയത്തിൽ പലപ്പോഴും ജനങ്ങൾ അള്ളാഹുവിനെ മറക്കും. മക്കളുടെ വിഷയത്തിൽ മക്കളുടെ കാര്യം വരുമ്പോൾ പലപ്പോഴും അള്ളാഹുവിനെ മറക്കും, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയെ മറക്കും. അതുകൊണ്ട് നിങ്ങളെ ശിക്ഷയിലോട്ട് കൊണ്ടുപോയി എത്തിക്കുന്ന, നിങ്ങൾക്ക് ശിക്ഷയെ കൊണ്ടുവന്ന് തരുന്ന പ്രധാനപ്പെട്ട രണ്ട് കാരണമാണ് നിങ്ങളുടെ സമ്പത്തും സന്താനവും. അതുകൊണ്ട് അതിനെ നിങ്ങൾ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക, അതിനെ നിങ്ങൾ ഗൗരവമായി കാണുക എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നാം ഒരിക്കലും സാമ്പത്തികമായ നേട്ടങ്ങൾക്ക് വേണ്ടി ദീനിനെ മാറ്റിവെക്കാൻ പാടില്ല. മക്കളുടെ തൃപ്തിക്ക് വേണ്ടി ദീനിനെ മാറ്റിവെക്കാൻ പാടില്ല. സാമ്പത്തികമായ നേട്ടങ്ങളെക്കാൾ വലുതും മക്കളുടെ തൃപ്തിയേക്കാൾ വലുതും അള്ളാഹുവിൻ്റെ ദീൻ ആയിരിക്കണമെന്നുള്ളത് ഈ ആയത്തിലൂടെ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. ആരെങ്കിലും ദീനിന് വേണ്ടി ദുന്യാവിനെ മാറ്റിവെച്ചാൽ അള്ളാഹു അവന് ദീനും ദുന്യാവും നൽകുന്നതാണ്. എന്നാൽ ആരെങ്കിലും ദുന്യാവിന് വേണ്ടി ദീനിനെ മാറ്റിവെക്കുകയാണെങ്കിൽ അവൻ ഏറ്റവും വലിയ നഷ്ടവാളിയായി തീരുന്നതുമാണ്. ഈ ഒരു ആയത്ത് ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഇറങ്ങുന്നത്. മദീനയിലുണ്ടായിരുന്ന ഒരു യഹൂദി ഗോത്രമായിരുന്നു ബനു ഖുറൈള എന്നുള്ളത്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം യഹൂദികളുടെ സഖ്യത്തിലായിരുന്നു. പക്ഷേ ബനു ഖുറൈളക്കാർ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിക്കുകയും മുസ്ലിമീങ്ങളെ വലിയ രീതിയിൽ നശിപ്പിക്കാനായി പരിശ്രമിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയുണ്ടായി. അവരുടെ കോട്ടയെ ഇരുപത്തൊന്ന് ദിവസം വരെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബാക്കളും പ്രതിരോധിച്ചു.
അങ്ങനെ അവർ പ്രതിരോധത്തിലായപ്പോൾ അവർ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും സഹാബാക്കളോടും സിറിയയിലോട്ട് അവർ യാത്ര ചെയ്തോളാം, അവരുടെ ഈ നാട് ഉപേക്ഷിച്ചുകൊണ്ട് സിറിയയിൽ പോയി താമസിച്ചോളാമെന്ന് പറയുന്ന അവസ്ഥയുണ്ടായി. എന്നാൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ അനുവദിച്ചില്ല. മറിച്ച് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ വലിയ രീതിയിൽ വഞ്ചിച്ചത് കൊണ്ട് തന്നെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു രീതിയിലുമുള്ള ഒത്തുതീർപ്പിന് അവരുമായി തയ്യാറായില്ല. നേരെ മറിച്ച് അവരുമായി സംഭാഷണം നടത്താൻ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിനെ തീരുമാനിക്കുകയുണ്ടായി. എന്നാൽ ബനു ഖുറൈളക്കാർ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അബൂ ലുബാബ റളിയല്ലാഹു അൻഹുവിനെ അവരുടെ അടുക്കലോട്ട് സംഭാഷണം നടത്താനായി അയക്കാൻ ആവശ്യപ്പെടുകയുണ്ടായി. കാരണം അബൂ ലുബാബ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യ മക്കളും പുരയിടവുമെല്ലാം ബനു ഖുറൈളയുടെ നാട്ടിലായിരുന്നു. അതുകൊണ്ട് തന്നെ അബൂ ലുബാബ റളിയല്ലാഹു അൻഹുവിൽ നിന്നും മയമായ ഒരു ഇടപെടൽ ഉണ്ടാവുമെന്നായിരുന്നു അവരുടെ പ്രതീക്ഷ. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ ഈ അപേക്ഷ സ്വീകരിച്ചു. അബൂ ലുബാബ റളിയല്ലാഹു അൻഹുവിനെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരിലോട്ട് അയച്ചു. ബനു ഖുറൈളയിലെ പുരുഷന്മാരും സ്ത്രീകളുമെല്ലാം അദ്ദേഹത്തിൻ്റെ ചുറ്റും കൂടി കരയാൻ തുടങ്ങി. അവർ ചോദിച്ചു, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തീരുമാനത്തിൽ ഞങ്ങൾ കീഴ്പ്പെട്ടാൽ ഞങ്ങൾക്ക് എന്തെങ്കിലും വിട്ടുവീഴ്ച അദ്ദേഹം ചെയ്യുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറല്ല എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ കരച്ചിലിൻ്റെയും ഭാര്യ മക്കളോടുള്ള സ്നേഹത്തിൻ്റെയും പേരിൽ വികാരഭരിതനായിക്കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാൾ സ്വന്തം കഴുത്തിൽ വെക്കുകയും നിങ്ങളെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം വധിച്ചു കളയുമെന്ന് ആംഗ്യം കാണിക്കുകയും ചെയ്തു. ഈ ഒരു പ്രവർത്തനം അദ്ദേഹത്തിൽ നിന്നും ഉണ്ടായ ഉടനെ അദ്ദേഹത്തിന് പെട്ടെന്ന് ബോധമുണ്ടായി. അദ്ദേഹത്തിന് മനസ്സിലായി, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ രഹസ്യം ഞാൻ പരസ്യമാക്കിയിരിക്കുന്നു, ഞാൻ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വഞ്ചിച്ചിരിക്കുന്നു. സഹാബാക്കൾക്ക് മാത്രം അറിയുന്ന കാര്യമായിരുന്നു എന്താണ് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തീരുമാനമെന്നുള്ളത്. അതിനെ ഇവർക്ക് അറിയിച്ചു കൊടുത്തുകൊണ്ട് ഞാൻ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഞ്ചന കാണിച്ചിരിക്കുന്നു എന്ന് അദ്ദേഹത്തിന് സ്വന്തമായി തോന്നി. അങ്ങനെ അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള മനപ്രയാസം ഉണ്ടാവുകയും അദ്ദേഹം നേരെ പള്ളിയിലോട്ട് ഓടുകയും ചെയ്തു. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അടുക്കൽ പോകാൻ പോലും അദ്ദേഹം ലജ്ജയായി. അദ്ദേഹം നേരെ പള്ളിയിലോട്ട് ഓടി സ്വന്തമായി അദ്ദേഹം അദ്ദേഹത്തെ തന്നെ ഒരു തൂണുമായി കെട്ടുകയും മരണം സംഭവിച്ചാലും എൻ്റെ തൗബ സ്വീകരിക്കുന്നതുവരെ ഇതേ അവസ്ഥയിൽ ഞാൻ തുടരുന്നതാണെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഏഴ് ദിവസങ്ങളോളം അദ്ദേഹം ബന്ധിസ്ഥനായി കഴിയുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ആവശ്യ പൂർത്തീകരണങ്ങൾക്കും അദ്ദേഹത്തിൻ്റെ നമസ്കാരത്തിനും വേണ്ടിയല്ലാതെ അദ്ദേഹം ആ കയർ അയച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ തൗബ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചു എന്ന് അള്ളാഹുവിൽ നിന്നും തീരുമാനം ഉണ്ടായപ്പോൾ അദ്ദേഹത്തിൻ്റെ പല കൂട്ടുകാരും ഓടി വരികയും അദ്ദേഹത്തിനെ ആ ബന്ധനത്തിൽ നിന്നും മോചിപ്പിക്കാനായി ശ്രമിക്കുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം അതിന് വിസമ്മതിക്കുകയും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ എൻ്റെ അടുക്കൽ വന്ന് എന്നെ അഴിച്ചു മാറ്റുന്നതാണ് എനിക്കിഷ്ടമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സുബഹി നമസ്കാരത്തിനായി വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ തൗബ സ്വീകരിച്ച കാര്യം അറിയിച്ചു കൊടുക്കുകയും അദ്ദേഹത്തെ അവിടെ നിന്നും മോചിപ്പിക്കുകയും ചെയ്തു. ഈ ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു ആയത്ത് ഇറങ്ങിയത്. തങ്ങളുടെ ഭാര്യ മക്കളോടുള്ള സ്നേഹം കാരണത്താലോ ഭൗതികമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയോ ഒരിക്കലും അള്ളാഹുവിനെയും റസൂലിനെയും വഞ്ചിക്കാൻ പാടില്ല. അത് കാരണമായി നിങ്ങൾ വലിയ നഷ്ടവാളിയായി തീരുന്നതാണെന്ന കാര്യം ഈ ആയത്തുകളിലൂടെ അള്ളാഹു അറിയിച്ചിരുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.